രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമെതിരായ a vijayaraghavanന്റെ വർഗീയ പരാമർശത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ വരികയാണ്. KM Shaji, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി, നമ്മോടൊപ്പം ചേരുകയാണ്. vijayaraghavanന്റെ പ്രതികരണം കൃത്യമായി രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വിജയം വർഗീയ ഘടകങ്ങൾ കൊണ്ട്, മുസ്ലിം വർഗീയ ഘടകങ്ങൾ കൊണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ദേശീയ തലത്തിൽ ഉൾപ്പെടെ വായിക്കപ്പെടുക?
അല്ല, ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നൊരു ഏറ്റവും ശ്രദ്ധേയമായൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ അധികാരത്തിൽ വരും, മോദിയെ താഴെ ഇറക്കാമെന്നൊക്കെ പറയുന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ വോട്ട് ചെയ്തതെന്നെങ്കിൽ നമുക്ക് വിചാരിക്കാം. പക്ഷേ അങ്ങനെ അല്ലാതെയാണ് പ്രിയങ്ക മത്സരിക്കുന്നത്. എന്നിട്ട് പോലും ഒരു സെക്കുലർ സമൂഹത്തിൻ്റെ വോട്ട് അവരുടെ ഭൂരിപക്ഷത്തെ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയമാണ്. കാരണം അവർക്ക് പിന്നെ പ്രിയങ്ക ജയിച്ചു വന്നാൽ ഡൽഹി മലമറിക്കാനൊന്നും പോണില്ല, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാനൊന്നും പോണില്ല എന്നറിഞ്ഞിട്ടും, എന്നുവെച്ചാൽ ഒരു അധികാര മേൽക്കോയ്മ ഉണ്ടാക്കാനൊന്നും അല്ല എന്നറിഞ്ഞിട്ട് പോലും ഫാഷിസ്റ്റുകൾക്കെതിരെ വോട്ട് ചെയ്തിട്ടുള്ള ഒരു ജനാധിപത്യ മുന്നേറ്റമാണ് വയനാട്ടിൽ നടന്നിട്ടുള്ളത്. അത് ഒരു പക്ഷേ രാഹുൽ പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു സെക്കുലർ പിന്നെ മൂവ്മെൻറ്റിന് ദേശീയ തലത്തിൽ കൊടുക്കുന്ന ഒരു അംഗീകാരത്തിന് കൂടി ഭാഗമായിട്ട് കൊടുത്തിട്ടുള്ള ഒരു വോട്ടാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഡൽഹിയിൽ രാഹുൽ നടത്തുന്ന ഒരു രാഷ്ട്രീയ പോരാട്ടമുണ്ട്. ഒരു പരിധിവരെ സീതാറാം യെച്ചൂരി മരിക്കുന്നത് വരെ അതിശക്തമായി സിപിഎം അതിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്തതാണ്. ആ ഒരു രാഷ്ട്രീയത്തെയാണ് കേരളത്തിൽ വന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ വളരെ മോശമായ തരത്തിൽ അതിനെ നിരാകരിക്കുന്നത്. ഇത് കേരളത്തിലെ വയനാട്ടിലെ വോട്ടർമാരെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. കാരണം ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിനകത്ത് 3 സിപിഎം സ്ഥാനാർത്ഥികൾ MLA-മാരുണ്ട്. അവർക്ക് പഞ്ചായത്തുകൾ ഭരിക്കുന്നുണ്ട്, ജില്ലകളിലെ മെമ്പർമാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ വോട്ട് ചെയ്ത വോട്ടർമാരടക്കം വർഗീയവാദികളാണ് എന്ന് സ്ഥാപിക്കുകയാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കിട്ടിയിട്ടില്ല എന്നവർ പറയണം. ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് പിന്നെ ഇടതുപക്ഷത്തിന് കിട്ടുമ്പോൾ അത് പിന്നെ മതേതര വോട്ടാവുകയും കോൺഗ്രസിനും അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് കിട്ടുമ്പോൾ അത് വർഗീയ വോട്ടാവുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ച ഒരു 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 പ്രവണതയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഞാൻ കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു യാദൃച്ഛിക സംഭവമൊന്നുമല്ല. വളരെ പ്ലാൻ ചെയ്ത് പതുക്കെ പതുക്കെ ഒരു ഭാഗത്ത് മോഹനം പറയും, ഇപ്പുറത്ത് vijayaraghavan പറയും, അത് കഴിഞ്ഞാൽ പിന്നെ പാർട്ടി സെക്രട്ടറി പറയും. പതുക്കെ പതുക്കെ ഇതൊക്കെ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കും നമ്മൾ കുറച്ചാളുകൾ അല്ലെങ്കിൽ കുറച്ചാളുകൾ മാത്രമാണ് ഈ മീഡിയകൾ കാണുന്നത്. പക്ഷേ ഇവരുടെ ചാനലുകൾ കാണുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ ഹൃദയത്തിലേക്ക് പതുക്കെ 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 ഇതിങ്ങനെ കയറ്റുകയാണ്. അടുത്തൊരു 1-1.5 കൊല്ലം കഴിയുമ്പോഴേക്കും വളരെ കൃത്യമായൊരു കമ്മ്യൂണൽ ഡിവൈഡ് കേരളക്കരയിൽ ഉണ്ടാക്കി വെക്കാനുള്ള ആസൂത്രിതമായ ഒരു പരിശ്രമം തന്നെയാണ് സിപിഎം ഇത് ചെയ്യുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു യാദൃച്ഛികതയല്ല.
ഭൂരിപക്ഷക്കാർ വർഗീയ കാർഡ് കളിക്കുക തന്നെയാണ്.
അല്ല, മൈനോറിറ്റി വോട്ടുകൾക്ക് വേണ്ടിയുള്ള തന്ത്രങ്ങൾ പഴയ പോലെ CPM-ന് ചിലവാവണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ഈ സദ്ദാം ഹുസൈനൊക്കെ പറയുമ്പോൾ ഈ പുതിയ ടെക്നോളജി ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ CPM-നുണ്ട്. അതിലേറ്റവും ഗുരുതരമായ പ്രശ്നം ഇത്തരം ഈ വിടുവായത്തൊന്നും ആളുകൾ അങ്ങനെ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. പണ്ട് സദ്ദാമിനെ നോക്കൂ, അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ ഗസയെ മാത്രം കച്ചവടം ചെയ്യാൻ അവർക്ക് ശ്രമിക്കേണ്ടതാണ്. NRC issue അവർ ശ്രമിച്ചതാണ്, ബീഫ് അവർ പിന്നെ ഒലത്തിയതാണ്, ഇങ്ങനെയുള്ള പിന്നെ സമസ്തയിലെ ഒരു വിഭാഗത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചതാണ്. ഇപ്പോൾ അവർക്ക് വേണ്ടെന്ന് പറയാവുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പോലും കിട്ടാവുന്നതിൻ്റെ പരമാവധി അവർക്ക് സ്വാധീനം പഴയതുപോലൊരു സഖ്യമുണ്ടാക്കാമെന്ന് അവർ ശ്രമിച്ചു നോക്കിയതാണ്. അതൊന്നും പുതിയ പിന്നെ പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ അവർക്ക് അനുകൂലമായൊരു സാഹചര്യം ഉണ്ടാക്കുന്നില്ല എന്ന് വന്നപ്പോൾ ഇനി വളരെ കൃത്യമായിട്ട് പിന്നെ ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കൽ മാത്രമാണ് നിവർത്തി. രണ്ട് ശ്രമം ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഒന്ന്, മൈനോറിറ്റിക്കിടയിൽ കുഴപ്പമുണ്ടാക്കുക, ക്രിസ്ത്യൻ മുസ്ലിങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുക, അത് അങ്ങനെ തന്നെ നിർത്തുക, അതിലൊന്ന് ഇങ്ങനെ അതങ്ങനെ കിടക്കട്ടെ. എന്നിട്ട് ഭൂരിപക്ഷ ഏകീകരണത്തിന് വേണ്ടിയുള്ള ഒരു ഭീകരമായ ശ്രമമാണ് CPM നടത്തുന്നത്.
ഇപ്പോൾ പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം കണ്ടത് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആൾക്കാർ മോഡി സർക്കാരിനെതിരെ ഒരു ദേശീയ തലത്തിലെ പ്രതിപക്ഷ നിരയെ നയിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സമയത്ത് CPM PB അംഗത്തിന്റെ ഈ വാക്കുകളെ ദേശീയ തലത്തിൽ കൂടി വായിക്കപ്പെടില്ലേ?
അല്ല, ഇത് ദേശീയ തലത്തിലുള്ള ഇഷ്യൂ ആണ്. അദ്ദേഹത്തിന് ഇത് വന്നിട്ട് പാലക്കാടല്ലല്ലോ അയാൾ പറയണത്, ഇത് പറയുന്നത് വയനാട്ടിലാണ്. വളരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, CPM ദയവ് ചെയ്ത് ആലോചിക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ ശരി, അവർ ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കുന്നതിൻ്റെ റിസൾട്ടെങ്കിലും അവർക്ക് കിട്ടുന്നുണ്ടോന്നാണ്. റിസൾട്ട് കിട്ടുന്നില്ല. അവർ ഈ ഭൂരിപക്ഷ കാർഡ് കളിക്കുമ്പോൾ സംഭവിക്കുന്നത് ഭൂരിപക്ഷ വോട്ട് നേരെ BJPയിലേക്ക്. അവർ കരുതുന്ന എന്താ, ഒറിജിനൽ BJPയുടെ ഉണ്ടാവുമ്പോൾ പിന്നെ BJPയുടെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എന്തിനാണ് എന്നാണ് അവരാലോചിക്കുന്നത്. സ്വാഭാവികമായി പിന്നെ സന്ദീപ് വാര്യർ പറഞ്ഞ പോലെ ഞാൻ CPM-ലേക്ക് പോകുമ്പോൾ എന്തുകൊണ്ട് ഒരു ചേഞ്ച് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ CPM നിങ്ങൾ വയനാട് CPM ധൈര്യം ഉണ്ടെങ്കിൽ വയനാട്ടിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച വോട്ടുകളുടെ ഒരു പാറ്റേൺ പരിശോധിക്കണം. പരിശോധിച്ചാൽ മനസ്സിലാവുന്ന കാര്യം എന്താ വെച്ചാൽ ഭീകരമാം വിധത്തിൽ CPM കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ട് ചോർന്നു പോയി. വയനാട്ടിൽ മാത്രം 170 ബൂത്തുകളിൽ രണ്ടാം കക്ഷിയായിട്ട് BJP വന്നു. BJP ഒന്നാം കക്ഷിയായ സ്ഥലങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു അൾട്ടിമേറ്റ് റിസൾട്ട് എന്തായിരിക്കും എന്ന് വെച്ചാൽ ഭൂരിപക്ഷ വർഗീയതയെ താലോലിച്ച് താലോലിച്ച് യഥാർത്ഥ ഭൂരിപക്ഷ വർഗീയതയായ BJP launch ചെയ്യും. CPM ആത്യന്തികമായി ഇതിൽ നിന്നൊരു ലാഭം ഉണ്ടാവാൻ പോകുന്നില്ല. UDFൻ്റെ ഭാഗത്തേക്ക് സെക്കുലർ ഫോമുകൾ മുഴുവൻ നിൽക്കുകയും വർഗീയവാദികൾ മുഴുവൻ BJPയുടെ കൂടിലേക്ക് പോവുകയും ചെയ്യും. CPM ഇതിനകത്ത് വടി പിടിക്കാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. ഇത് യഥാർത്ഥത്തിൽ ഒരു സെൻസിന് നിരക്കാത്തൊരു കാര്യമാണ്. കാരണം നിങ്ങൾ കണ്ടു, ഇപ്പോൾ അംബേദ്കർ ഇഷ്യൂ വന്നപ്പോൾ രാഹുലിനെയാണ് ഇന്ത്യയിൽ ആക്രമിക്കുന്നത്, രാഹുലിനെയാണ് ഇന്ത്യയിൽ ഭീകരമായിട്ട് RSS target ചെയ്യുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെ ഇവിടുന്ന് വോട്ട് കിട്ടിയത് എന്ന് വെച്ചാൽ RSS പറഞ്ഞിട്ടില്ല. അത് RSS പോലും പറഞ്ഞ് അവിടുന്ന് പേടിച്ചോടി ഇങ്ങോട്ട് വന്നതാണ് എന്നൊക്കെ വാദമാണ് അവർ ഉന്നയിച്ചത്. മുസ്ലിം ലീഗിൻ്റെ എന്നെങ്കിലും അവർ പറഞ്ഞു, മുസ്ലിം ലീഗിൻ്റെത് എന്നെങ്കിലും പറയാൻ മര്യാദ കാണിച്ചു. എന്നാൽ അവിടുന്നും ഒരു പടി കടന്ന്, ഇതിപ്പോൾ മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ്, സാമുദായിക പാർട്ടിയാണ്, അവരുടെ പിൻബലം കൊണ്ടല്ലേ ജയിച്ചത് എന്നൊക്കെ വേണമെങ്കിൽ അവർക്ക് ചോദിക്കാം. പക്ഷെ അതൊന്നും ഒരു പടി കടന്നിട്ട് മുസ്ലിം ന്യൂനപക്ഷ വർഗീയ വോട്ടുകൾ മുസ്ലിം ന്യൂനപക്ഷം വർഗീയമാണ്, അവരുടെ വോട്ടും വർഗീയമാണ് എന്ന് തന്നെ പറഞ്ഞിട്ട് ഇവർ തകർക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യ രാജ്യത്ത് ഫാഷിസ്റ്റുകൾക്കെതിരെ പൊരുതുന്ന, RSSനെതിരെ പൊരുതുന്ന രാഹുലിൻ്റെ പ്രഭയെ മങ്ങിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്.
ഇതിൽ സിപിഎമ്മിന്റെ നീക്കം സിപിഎമ്മിന് ഗുണം ചെയ്യില്ല, അതേസമയം ബിജെപിക്ക് ഗുണം ചെയ്യുമെന്ന നിരീക്ഷണം പങ്കുവയ്ക്കുകയാണ് കെ.എം. ഷാജി. ജയ്സൽ ബാബു പലാശ്ശേരിക്കൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Kozhikode.